അസ്സലാമു അലൈക്കും. ഇന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കണാണ്. നിങ്ങൾക്ക് ഫുൾ സന്തോഷം കിട്ടുന്ന വീഡിയോ ആണ്. കാര്യം ഓഫർ സെയിലാണ് ചെയ്യാൻ പോണത്. എനിക്കിത്തിരി സന്തോഷക്കുറവാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളെ സന്തോഷമാണ് എനിക്ക് വലുത്. ദേ ആദ്യമായിട്ട് കാണിക്കുന്നത് പ്യുവർ കോട്ടണിൽ full set pant, top, shawl. ഇതിന്റെ ഷോള് വന്നത് അത്യാവശ്യം ലെങ്ത്തുള്ള ഷോളാണ്. നിങ്ങൾ ഏത് ചൂടത്തും ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ 100% ഉറപ്പ് തന്നെ ചൂടെടുക്കൂല. കാര്യം പ്യുവർ കോട്ടൺ ആണ്. അറിയാവുന്നവർക്ക് ഇത് യൂസ് ചെയ്തും അറിയാൻ പറ്റും. അതിന്റെ പാൻറ്റാണ് കേട്ടോ. നല്ല ഡിസൈനാണ്, സെയിം കളർ തന്നെ. ഇനി അടുത്ത പീസ് പ്യൂർ മസ്ലിനാണ്. ബോട്ടും ഇല്ല, പക്ഷേ ഷോളുണ്ട്. നല്ലൊരു ഐറ്റമാണ്, നല്ല സൂപ്പർ ഐറ്റമാണ്. ഷോളിലും ഈ സെയിം ഡിസൈൻ വന്നിട്ടുണ്ട്. നെക്ക് വന്നത് വീനെക്കാണ്. സൂപ്പർ ഐറ്റം എന്ന് പറഞ്ഞാൽ സൂപ്പർ ഐറ്റം. ഇത് 2200, 2400-നെല്ലാം സെയിൽ ചെയ്തതാണ്. നിങ്ങൾക്കായിട്ട് 999 സെയിൽ ചെയ്യണതാണ്. അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് സന്തോഷമാവെന്ന് പറഞ്ഞത്. ആദ്യം കാണിച്ച അതേ same same material, colour different, super colour. അതൊരു സ്റ്റാൻഡേർഡ് കളറാണ്. ഇതിന്റെ ഷോള് വന്നത് ഞാൻ പറഞ്ഞില്ല, നല്ല അത്യാവശ്യം ലെങ്ത്തുള്ള ഷോളാണ്. പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് ഏത് ചൂടത്തും വെയിലത്തും ഒക്കെ സൂപ്പറായിരിക്കും. പാൻറ് എം മുതൽ XXL വരെയാണ് എന്റെ സൈസ്. അടുത്തൊരു ബ്ലൂ കളറാണ്. വർക്ക് നോക്കി, നല്ല സ്റ്റൈൽ വർക്കാണ്. ഇതെല്ലാം 999 കിട്ടൂലട്ടാ, അത്രയും നല്ല മെറ്റീരിയലാണ് ഇതെല്ലാം. ഇതിന്റെ പാൻറ്,
ബോട്ടം അഫ്ഗാനി ബോട്ടം ഉണ്ടോ?
ഇതിന്റെ ബോട്ടം അഫ്ഗാനി ബോട്ടമാണ്. ഇതിന്റെ അടുത്തേക്ക് കാണിക്കണത് ഒരു വെറൈറ്റിയാണ്. പ്രിന്റ് കണ്ടില്ലേ, ഫ്ലവറാണ്. ഇതും വീനക്കാണ്. ഇതിന്റെ പാൻറ്റാണ് കേട്ടത്. ഇതിന്റെ ഷോള്, ഇതും ഒരു വെറൈറ്റി പീസാണ്. ഗ്ലാസ് വർക്ക് വന്നിട്ടുണ്ട് മസ്ലിൻ സിൽക്കിൽ. പാൻറ്, ഷോള് ഇതാണ്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ കാണിക്കണതിൽ എല്ലാം 3 ഐറ്റം ഉണ്ട്, 3 സെറ്റും 999 എവിടെ കിട്ടാനാണ് നിങ്ങൾക്ക്. ഇതിന്റെ പാൻറ്, ഇതിന്റെ ഷോള്, അടുത്തത് ഞാൻ കാണിച്ചത് കോട്ടന്റെ കാര്യം പറഞ്ഞില്ലേ, അത് രണ്ട് പീസ് അതിൽ കാണിച്ചത്, അതിൽ മൂന്നാമത്തെ കളറാണത്. ആ same material, cotton, pure cotton. ഞാൻ പറഞ്ഞില്ലേ ചൂടെടുക്കൂലെന്ന് പറഞ്ഞാൽ അതേ 100% കോട്ടൺ. അതിന്റെ പാന്റാണിത്, സെയിം കളർ തന്നെ വേണ്ടത്. അതിന്റെ ഷോള്. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. കാര്യം ഞാൻ കാണിക്കണ ഐറ്റംസ് എല്ലാം നല്ല ഐറ്റംസാണ്. നിങ്ങൾക്ക് വളരെ ലാഭകരമായ ഇതിലാണ് ഞാനിപ്പോൾ ഇത് പ്രൈസ് ചെയ്തേക്കണത്. ഓക്കെ, ഇനി ഞാൻ കാണിക്കാൻ പോണത് നമ്മൾ നേരത്തെ കണ്ടതിനേലും കുറച്ചും കൂടെ റേറ്റ് കൂടുതലാണ്, പക്ഷേ സൂപ്പർ ഐറ്റംസാണ് ഇനി കാണിക്കാൻ പോണത്. ഷോപ്പിൽ 2500, 2400, 3000 രൂപ വരെയും വിറ്റിരുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് ഈ കൂട്ടത്തിൽ. നിങ്ങൾക്ക് സന്തോഷമാവട്ടെ. നേരാക്കട്ടിൽ പ്യുവർ ജോർജറ്റാണ്, ഫുൾ വർക്ക് വന്നത്. നോക്കി ഇട്ട് കഴിഞ്ഞാൽ കണ്ട നല്ല സ്റ്റൈലായിരിക്കും കേട്ടാ. നല്ല ഫ്ലെയർ ആയിട്ടുള്ള നല്ല പലാസ ബോട്ടമാണ്. ഇത് നിങ്ങൾക്ക് വേറെ ടോപ്പിനും യൂസ് ചെയ്യാട്ടാ. എന്താ ഐറ്റം നോക്കി, സൂപ്പർ ഐറ്റമാണത്. സൂപ്പർ ഐറ്റം എന്ന് പറഞ്ഞാൽ സൂപ്പർ ഐറ്റമാണ്. ഷോൾ ഇത്തിരി ലെങ്ത് കുറവാണ്, പക്ഷെ അതിന് പറ്റിയ ഷോളാണിത്. റേറ്റ് ഞാൻ പറഞ്ഞില്ലേ 3000 വരെ കൊടുത്തിരുന്ന വെച്ചാണ് 1499. നല്ല റേറ്റിന് വിറ്റിരുന്ന വെച്ചാണ്. പക്ഷെ ഇപ്പോൾ 1499 കൊടുക്കണത്. നിങ്ങൾക്കിത് സാധനം കാണുമ്പോൾ അറിയാലോ, ഇത് 1499 കിട്ടൂല. നല്ല ഐറ്റമാണ്, അത് ചിന്തിച്ചാൽ മതി. ഇത് സൂപ്പർ ഐറ്റമാണ്. സൂപ്പർ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം വർക്കൊന്നുമില്ല, ഹാൻഡ് എംബ്രോയ്ഡറി ആണ്. സിമ്പിളായിട്ട് വർക്ക് ചെയ്തേക്കുന്നതാണ്. പക്ഷെ നല്ല കാഷ്വലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സാധനമാണ്. അതിന്റെ ഷോളാണ് ഈ കാണുന്നത്. നല്ല സ്റ്റൈൽ ഷോളാണ്. പാൻറ്. അടുത്തത് കാണിക്കാൻ പോണത് നേരാക്കെട്ട് ചുരിദാറാണ്. ബോട്ടാപ്പൊട്ടി വർക്കൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഷിഫോണിൽ ചെയ്തേക്കണ ഷോള് സൂപ്പർ. ഈ കളർ തന്നെ റെയർ കളറാണ്. സത്യം പറഞ്ഞാൽ ഈ കളറ് ചില ആൾക്കാർ അന്വേഷിച്ച് നടക്കണ ഇങ്ങനത്തെ കളറല്ല, റെയറായിട്ട് കിട്ടുന്ന കളറാണത്. അതിന്റെ പാൻ ബോട്ടം വന്നത് അടിയിൽ സെയിം അതിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല സ്റ്റൈലായിട്ടാണ് ചെയ്തേക്കണ പാന്റൊക്കെ. ഓക്കെ, മറക്കണ്ട, 1499. അത് ഇടക്കിടക്ക് പറയണതാണെന്നറിയാമോ? നല്ല സൂപ്പർ ബെസ്റ്റ് പ്രൈസിലാണ് ചെയ്യണത്, അതുകൊണ്ടാണ്. അത് കാണിക്കുന്നത് ഒരു ഗ്രീൻ കളറിൽ ഒരു വെറൈറ്റി ആണിത്. ഇതിൻ്റെ ഷോളാണ് ഇതിൻ്റെ വെറൈറ്റി വന്നത്. നല്ല ഷോളാണ്. ഒപ്പം ബോട്ടമൊക്കെ പ്ലെയിൻ ആണ്, പക്ഷെ ഇതിന് ഷോൾ വർക്ക് ഒന്നും പറയാനില്ല, സൂപ്പറാണ്. നോക്കി, ഇത് ഹാൻഡ് വർക്കാണ് ഷോളിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമായിട്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പാൻറ്റിൽ അടിയിൽ വരണ്ട അതിൻ്റെ സെയിം ഡിസൈൻ, പക്ഷെ ഷോള് സൂപ്പർ വർക്കാണ് ചെയ്തേക്കണത്. അടുത്ത് കാണിക്കാൻ പോണ കോഫി ബ്രൗണിൽ നല്ല ഫ്ലോർ പ്രിൻ്റുള്ള നല്ല സ്റ്റൈലായിട്ട് ചെയ്തേക്കണം. നോക്കി, നല്ല കളറാണ്. ഇതിൻ്റെ സെയിം കളറിൽ ബോട്ടം, അടിയിലൊരു ചെറിയ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഷോളാണ്, സിമ്പിൾ വർക്കാണ്. അതിൻ്റെ ഷോളാണ് സെയിം ഫ്ലോർ പ്രിന്റ് ചെയ്തേക്കണ സെയിം ആ ഒരു സെയിം പ്രിന്റാണ് വന്നേക്കണത്. നേരത്തെ കാണിക്കണത്, നേരത്തെ ഗ്രീൻ കാണിച്ചില്ലേ, അതിൻ്റെ സെയിം പാറ്റേൺ ആണ്, കളർ ചേഞ്ച്. ഇത് M to 50 size വരെ ഉണ്ട്. നല്ല ഐറ്റമാണ്. പക്ഷെ ഇതിൻ്റെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ ടോപ്പല്ല, ഇതിൻ്റെ ഷോളിലാണ് വർക്ക് ഉള്ളത്. കണ്ടാ, നേരത്തെ ഗ്രീൻ നമ്മൾ കണ്ടില്ലേ, ഞാൻ നേരത്തെ ഗ്രീൻ കാണിച്ചില്ലേ, അതിൻ്റെ ഷോൾ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ ഈ കോഫി ബ്രൗൺ ഈ കളറിൽ നോക്കി സൂപ്പർ വർക്കാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ബോട്ടമാണിത്. അടിയിൽ ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. ഇനി ഞാൻ കാണിക്കാൻ പോണത് മസ്ലിൻ ചിക്കൻ കാരിയാണ്. സൂപ്പർ ഐറ്റമാണത്. നോക്കി, നിങ്ങൾക്കറിയാൻ പറ്റും. ഇതിൻ്റെ ഷോള്, അതിൻ്റെ ബോട്ടമാണത്. സെയിം കളർ തന്നെ വന്നത്. ഇനി ഞാൻ കാണിക്കാൻ പോണത് പ്യൂർ മസ്ലിനിൽ ജോമെട്രി പ്രിന്റ് ചെയ്തേക്കണ റൈറ്റാണ്. ഇതിൻ്റെ ഡിസൈൻ വർക്ക് ഉണ്ട് ചെറുതായിട്ട്. ഇതിൻ്റെ ഷോളാണിത്. പാൻറ്റിൽ ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണത് കാണാൻ. അടുത്തത് പിങ്ക് കളറിൽ കട്ട് വർക്ക് ചെയ്തേക്കണ ചുരിദാറാണ്. നല്ല സ്റ്റൈലാണ്. അതിൻ്റെ പാൻറ്റാണത്.
അപ്പോൾ ഇതിന്റെയൊക്കെ ഒരുപാട് പീസ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ലാസ്റ്റായിട്ട് ഇത് ഓഫറായിട്ട് ക്ലിയർ ചെയ്യണതാണ്. അതുകൊണ്ടാണ് 1499 തന്നത്. അപ്പോൾ അടുത്തത് പ്യൂർ മസ്ലിനാണ്. ഇതിന്റെ ഷോളാണ് കേട്ടത്. ഇതിന്റെ ബോട്ടം സെയിം കളർ തന്നെയാണ്. ഓ, ഇപ്പൊ നല്ല സൂപ്പർ കളറാണ്. പ്യൂർ മസ്ലിനാണ്. ഷോള് സിമ്പിളായിട്ടുള്ള ഷോളാണ്. അടുത്തൊരു പ്യൂർ മസ്ലിന് തന്നെ ഫാബ്രിക്കാണ്. സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ ഷോള് സിമ്പിളായിട്ടുള്ള ഷോളാണ്. പക്ഷെ ഇതൊക്കെ ഉണ്ടല്ല, സൂപ്പർ മെറ്റീരിയലാണ്. ഞാൻ വെറുതെ പോലത്തനല്ല, നല്ലൊരു ഐറ്റമാണ്. അതിന്റെ പാൻറ് അതേ സെയിം മെറ്റീരിയൽ തന്നെ, പ്യൂർ മസ്ലിനിൽ ഗ്രീൻ കളർ. ആ എന്താ മെറ്റീരിയൽ, സൂപ്പർ മെറ്റീരിയലാണ്. ഇട്ട് കഴിയുമ്പോഴേ അതിന്റെ ക്വാളിറ്റി അറിയുള്ളൂ. സൂപ്പർ മെറ്റീരിയലാണ്. നോക്കിയേ, ഇതിന്റെ ഷോള്, ഇതിന്റെ പാൻറ്. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് പറയണെന്താണെന്നറിയാമോ, ഒന്ന് സപ്പോർട്ട് ചെയ്യ്, എന്നാലേ എനിക്കിങ്ങനെ കയറി വരാൻ പറ്റുള്ളൂ. ഓക്കെ.